പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്നത് ആരാണ്? നമ്മൾ തന്നെയാണ്. നമ്മുടെ പ്രവൃത്തികളാണ്, നമ്മുടെ ചിന്തകളാണ്. നമ്മുടെ ചിന്തകളിൽ ഒരിക്കലും വരാൻ പാടില്ലാത്ത 15 നെഗറ്റിവിറ്റികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. പെട്ടെന്ന് തന്നെ പോയിന്റുകളിലേക്ക് പോകാം. ഒന്ന്, പെർഫെക്ഷനിസം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് പെർഫെക്റ്റ് ആവണം, അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് തോന്നുക, അല്ലെങ്കിൽ തെറ്റുണ്ട് എന്ന് തോന്നിയിട്ട് നമ്മൾ ചെയ്യാതിരിക്കുക, അതിനൊക്കെയാണ് പെർഫെക്ഷനിസം എന്ന് പറയുന്നത്. രണ്ട്, വറി. ആവശ്യമില്ലാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് വിഷമിക്കുക. ഇങ്ങനെ വിഷമിക്കുന്നത് നമ്മുടെ മാനസികമായ ആരോഗ്യത്തിനെ തന്നെ തകരാറിലാക്കും. മൂന്ന്, സെൽഫ് ഡൗട്ട്. നമ്മൾ സ്വന്തത്തെക്കുറിച്ച് സംശയം പ്രകടിപ്പിക്കുകയാണ് ഒഴിവാക്കേണ്ട മൂന്നാമത്തെ സംഗതി. ഇത് നമ്മളുടെ പൊട്ടൻഷ്യലിനെ വളരെയധികം കുറക്കുകയും മാനസികാരോഗ്യത്തെ തകർക്കുകയും ചെയ്യും. നമ്മൾ നമ്മളിൽ വിശ്വസിക്കുകയാണ് വേണ്ടത്. അഞ്ച്, ജഡ്ജ്മെൻ്റാണ്. നമ്മളെ ആയാലും മറ്റുള്ളവരെ ആയാലും കൂടുതൽ വിധിക്കാൻ നിൽക്കരുത്. അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മൾ തന്നെ മോശക്കാരാണ് എന്നുള്ള രീതിയിലുള്ള വിധികൾ നമ്മൾ മനസ്സിൽ പുറപ്പെടുവിക്കരുത്. ലിവിങ് ഇൻ the past. നമ്മൾ മുന്നേ ചെയ്ത കാര്യങ്ങളിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ ചിന്തിച്ചിരിക്കുക. അത് നമ്മളെ പുരോഗതിയെ തന്നെ ഇല്ലാതാക്കും. ഹോൾഡിങ് ഗ്രഡ്ജസ്. ദേഷ്യം പിടിച്ച് തൊട്ടതിനും പിടിച്ചതിനൊക്കെ ദേഷ്യം പിടിച്ച് ഇരിക്കുമ്പോൾ നമ്മുടെ ഫോക്കസ് തന്നെ മാറിപ്പോകും. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് വേണ്ട രീതിയിൽ ഫോക്കസ് ചെയ്യാൻ കഴിയില്ല. അത് നമ്മളെ മറ്റുള്ളവരെക്കാളും ഈ വേദനിപ്പിക്കുകയും നമ്മുടെ പുരോഗതി നശിപ്പിക്കുകയൊക്കെ ചെയ്യും. ഏഴ്, ഓവർ കൺട്രോളിങ്. എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യണം എന്നുള്ള ചിന്ത, അല്ലെങ്കിൽ കൂടുതലായിട്ട് നമ്മളുടെ തന്നെ ഓരോ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുക, അത് ഒരു നെഗറ്റീവായിട്ടുള്ള സ്വഭാവമാണ്. അത് നമ്മുടെ പുരോഗതിയെ നശിപ്പിക്കും. അത് നമുക്ക് കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കുകയും നമ്മളെ പരാജയത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുക. എട്ട്, ബ്ലെയിമിങ് അതേഴ്സ്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് നമ്മളെ കാര്യങ്ങൾ പഠിക്കുന്നതിൽ നിന്നും തടയുകയാണ് ചെയ്യുക. അത് ഒഴിവാക്കേണ്ട സ്വഭാവമാണ്. ഒമ്പത്, അസ്യൂമിങ് the worst. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കുക. റിസൾട്ട് നെഗറ്റീവായിരിക്കും എന്നുള്ള രീതിയിൽ പ്രതീക്ഷിക്കുക. അത് നമ്മുടെ പ്രതീക്ഷകളെ തകർക്കുകയും നമ്മളെ റിസൾട്ട് മോശമാക്കുകയും ചെയ്യും നമ്മളങ്ങനെ ചിന്ത വെച്ച് പുലർത്തിയാൽ. 10, കമ്പയറിങ്. നമ്മൾ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് അസൂയ ഉണ്ടാകും. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഫോക്കസ് നഷ്ടപ്പെടും, അതിൻ്റെ പ്രോഗ്രസ് നശിക്കുകയാണ് അതിൻ്റെ ഫലമായിട്ടുണ്ടാവുക. 11, പ്രോക്കാസ്റ്റിനേഷൻ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ വൈകിപ്പിക്കുമ്പോൾ നമ്മുടെ സ്ട്രെസ്സ് വർദ്ധിക്കുകയും നമ്മുടെ പ്രൊഡക്ടിവിറ്റി കുറയുകയുമാണ് ചെയ്യുക. അതുകൊണ്ട് പ്രോക്കാസ്റ്റിനേഷനും ഒഴിവാക്കേണ്ട സംഗതിയാണ്. 12, ഫിയർ ഓഫ് ഫെയിലിയർ. തോൽക്കുമെന്നുള്ള ഭയം നമ്മളെ ഏതൊരു പ്രവൃത്തിയെയും തോൽവിയിലേക്ക് തന്നെയാണ് നയിക്കുക. ജയിക്കും എന്നുള്ള പ്രതീക്ഷയാണ് എപ്പോഴും വേണ്ടത്. 13, ഓവർ തിങ്കിങ്. കൂടുതലായിട്ടൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം ചിന്തിക്കുകയും അതിൻ്റെ പ്ലാൻ ചെയ്യുകയും ആക്ഷനിലേക്ക് കടക്കുകയുമാണ് വേണ്ടത്. 14, കംപ്ലൈനിങ്. 14, കംപ്ലൈനിങ്. മറ്റുള്ളവരെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറയുന്നത് അല്ലെങ്കിൽ അത്തരം വിചാരങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് നമ്മളെ നെഗറ്റിവിറ്റിയിൽ സ്റ്റക്കാക്കാനാണ് സഹായിക്കുക. 15, നെഗറ്റീവ് സെൽഫ് ടോക്ക്. നെഗറ്റീവ് കാര്യങ്ങൾ നമ്മൾ സ്വന്തം പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ സ്വയം മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുക, അതും നമ്മുടെ പുരോഗതി തടയുന്ന ഒരു കാര്യമാണ്. സെൽഫ് വർത്തിനെ കുറക്കുകയാണ് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ വിജയിക്കാൻ വേണ്ടി, നമ്മുടെ ഭാവി ശോഭനമാകുവാൻ വേണ്ടി ഈ 15 നെഗറ്റിവിറ്റികളും ഒഴിവാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Ras Views എന്ന ചാനൽ നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.